നമസ്കാരം. അതിർത്തിയിലെ സംഘർഷാവസ്ഥയ്ക്ക് ശേഷം Afghanistan ഉമായുള്ള താൽക്കാലിക വെടിനിർത്തൽ നിലനിൽക്കെ തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുവാൻ തയ്യാറായാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് Pakistan പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുകയാണ്. Pakistan ന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഒക്ടോബർ പതിനഞ്ച് വൈകുന്നേരം ആറ് മണി മുതൽ ഇരുപക്ഷവും നാൽപ്പത്തി എട്ട് മണിക്കൂർ നേരത്തേക്ക് വെടിനിർത്തലിന് ധാരണയായത്. ഖത്തർ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും സ്ഥിതിഗതികൾ ലഘൂകരിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഷെഹ്ബാസ് ഷെരീഫ് അറിയിച്ചു. പല രാജ്യങ്ങളും ഔദ്യോഗികമായി അംഗീകരിക്കുവാൻ പോലും തയ്യാറാകാത്ത താലിബാൻ ഭരണകൂടവുമായുള്ള പ്രശ്നം പരിഹരിക്കുവാൻ എന്തിനാണ് പാകിസ്ഥാൻ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടുന്നത്? എല്ലാത്തിനുമുപരി പാകിസ്ഥാൻ എന്തിനാണ് താലിബാനെ ഇങ്ങനെ ഭയപ്പെടുന്നത്? Pakistan ന്റെ രാഷ്ട്രീയത്തിലും സൈനിക തന്ത്രങ്ങളിലും നിർണായക സ്വാധീനം ചെലുത്തിയ ശക്തിയാണ് താലിബാൻ. ഒരു കാലത്ത് താലിബാനെ സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപയോഗിച്ച പാകിസ്ഥാൻ ഇന്ന് Afghanistan ഇലെ താലിബാൻ ഭരണകൂടത്തെയും അതുമായി ബന്ധമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെയും അത്യധികം ഭയത്തോടെയാണ് കാണുന്നത്. ഈ ഭയം കേവലം അതിർത്തി തർക്കങ്ങളിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് Pakistan ന്റെ ആഭ്യന്തര സുരക്ഷയെയും നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യുന്നതാണ്. പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന തെഹ്രീക്ക് ഇ താലിബാൻ Pakistan ആണ് ഇസ്ലാമാബാദിന്റെ ഏറ്റവും വലിയ തലവേദന. അഫ്ഗാൻ താലിബാനുമായി പ്രത്യയശാസ്ത്രപരമായി സാമ്യമുണ്ട് എങ്കിലും ടി ടി പി ഒരു സ്വതന്ത്ര സംഘടനയാണ്. പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിച്ച് രാജ്യത്ത് അവരുടെ സ്വന്തം വ്യാഖ്യാനത്തിലുള്ള ശരീഅത്ത് നിയമം നടപ്പിലാക്കുക എന്നതാണ് ടി ടി പിയുടെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഏഴിൽ രൂപീകരിച്ച അന്നു മുതൽ ടി ടി പി പാകിസ്ഥാൻ സൈനികർക്കെതിരെയും സാധാരണക്കാർക്കെതിരെയും ആയിരക്കണക്കിന് ആക്രമണങ്ങളാണ് നടത്തിയത്. പെഷവാറിലെ സ്കൂളിലുണ്ടായ കൂട്ടക്കൊലയും പോലീസ് ആസ്ഥാനങ്ങളിലെ ആക്രമണങ്ങളും ഇതിന് ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ Afghanistan ഇൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതോടെ ടി ടി പിക്ക് പുതിയ ഉണർവ് ലഭിക്കുകയും അവരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. Pakistan ന്റെ സുരക്ഷാ സ്ഥാപനങ്ങൾക്ക് നേരെ ടി ടി പി നടത്തുന്ന ഭീകരാക്രമണങ്ങൾ രാജ്യത്തെ വീണ്ടും അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടു. താലിബാന്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് Pakistan ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തി ഒന്നിലെ യു എസ് അധിനിവേശത്തിനും ശേഷം പാകിസ്ഥാൻ താലിബാൻ സുരക്ഷിത താവളങ്ങളും മറ്റ് സഹായങ്ങളും നൽകി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ കാബൂളിൽ അധികാരം പിടിച്ചെടുത്തതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. തങ്ങളുടെ സഹോദര സംഘടനയായ ടി ടി പിക്ക് താലിബാൻ അഫ്ഗാൻ മണ്ണിൽ അഭയം നൽകുന്നുവെന്നും Pakistan എതിരെ പ്രവർത്തിക്കുവാൻ അവരെ അനുവദിക്കുന്നുവെന്നുമാണ് പാക് ഭരണകൂടത്തിന്റെ പ്രധാന ആരോപണം. താലിബാൻ ഭരണകൂടം ഇത് നിഷേധിക്കുന്നുണ്ട് എങ്കിലും താലിബാൻ അധികാരം ഏറ്റെടുത്തതോടെ തടവിലായിരുന്ന നൂറുകണക്കിന് ടി ടി പി ഭീകരരെ മോചിപ്പിച്ചത് അവർക്ക് കരുത്തേകിയിട്ടുണ്ട്. ഭരണം പിടിച്ചെടുത്ത താലിബാൻ ഭരണകൂടത്തിന് ഇപ്പോൾ Pakistan ന്റെ സഹായം ആവശ്യമല്ല. ഇതോടെ Pakistan ന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ടി ടി പിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടാൻ പാകിസ്ഥാൻ സർക്കാരിന് താലിബാന്റെ മേലുണ്ടായിരുന്ന സ്വാധീനം നഷ്ടമായി.
Afghanistan ഉം Pakistan ഉം തമ്മിലുള്ള അതിർത്തി മേഖലയായ Durand Line താലിബാൻ ഭരണകൂടം അംഗീകരിക്കുന്നില്ല. ഇത് അതിർത്തിയിൽ തുടർച്ചയായ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നു. താലിബാൻ സേന പാക് സൈനിക പോസ്റ്റുകൾ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താലിബാനെ ലക്ഷ്യമിട്ട് Pakistan വ്യോമാക്രമണങ്ങൾ നടത്തുമ്പോൾ അഫ്ഗാൻ സേന തിരിച്ചടിക്കുകയും പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉടലെടുക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുകയും Pakistan ന്റെ അതിർത്തി സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നു. അമേരിക്കൻ സൈന്യം Afghanistan ഇൽ നിന്ന് പിന്മാറിയപ്പോൾ ഉപേക്ഷിച്ചു പോയ ആധുനിക ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും ഇപ്പോൾ ടി ടി പി പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ഇത് Pakistan സൈന്യവുമായി ഏറ്റുമുട്ടുമ്പോൾ ടി ടി പിയുടെ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുകയും കൂടുതൽ അപകടകാരികളാക്കുകയും ചെയ്യുന്നു. ഒരു കാലത്ത് തങ്ങളുടെ തന്ത്രപരമായ ആഴമായി കണ്ടിരുന്ന Afghanistan ഇലെ താലിബാൻ ഇന്ന് Pakistan ന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് തന്നെ ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അഫ്ഗാൻ താലിബാൻ ടി ടി പിക്ക് പിന്തുണ നൽകുകയും അതിർത്തി തർക്കങ്ങളും ആഭ്യന്തര കലാപങ്ങളുടെ വർധനവും Pakistan ന്റെ നിലവിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. തന്റെ രാജ്യത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന ടി ടി പിയെ നേരിടുന്ന കാര്യത്തിൽ അഫ്ഗാൻ താലിബാന്റെ നിസ്സഹായതയോ നിസ്സംഗതയോ Pakistan ന്റെ ഭയം വർദ്ധിപ്പിക്കുന്നു. തന്റെ സൃഷ്ടി തന്നെ തന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈ പ്രതിസന്ധി Pakistan ന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഒരു വലിയ അഗ്നി പരീക്ഷയായി തുടരും. Web desk Tatwamayi News.